കഴിഞ്ഞ നവംബർ മാസത്തിൽ മണ്ണുത്തിയിലെ നഴ്സറിയിൽ നിന്നും വാങ്ങിയ സപ്പോട്ട ചെടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. വാങ്ങി വച്ചതിനു ശേഷം ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വളമായി ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദിവസവും നനയ്ക്കാറുണ്ട്. ഇപ്പോൾ ചെടിയിൽ പുതിയ ശിഖരങ്ങളും പുതിയ തളിരുകളും കൂടാതെ മൊട്ടുകളും പൂക്കളും നന്നായി വരുന്നുണ്ട്. ഒരു കായ് പിടിച്ചു വന്നിട്ടുണ്ട്. ചെടിയുടെ വാങ്ങിയ സമയത്തെ ചിത്രം ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ചെടിയിലെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്കും ഇതുപോലെ സപ്പോട്ട മരങ്ങൾ എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നതാണ്. സപ്പോട്ട മരത്തിന് നല്ല വെയിലും നനയും ആവശ്യമുണ്ട്. നിങ്ങളും ഒരു സപ്പോട്ട മരം വെച്ചു നോക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി. നമസ്കാരം.